മെൻറ്റർ എന്ന ഒരു വാക്കുണ്ട്. മെൻറ്റർ എന്ന് പറയുന്നത് നിങ്ങളെ കണ്ടറിഞ്ഞ് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ മെൻറ്റർമാർ ഉണ്ടാവൽ ആവശ്യമാണ്. എനിക്ക് മെൻറ്റർ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ മെൻറ്റർ പൊളിറ്റിക്കലാണ്, ഞാൻ മറ്റേ റോൾ മോഡലെല്ലാം പറഞ്ഞത്. രാഷ്ട്രീയത്തിലെ പടവുകൾ കയറുന്നതിനുള്ള എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് സി എച്ച് ആയിരുന്നു. സി എച്ചിനെ എനിക്ക് നന്ന ചെറുപ്പത്തിലേ തന്നെ അറിയാമായിരുന്നു, എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എന്നെ പടിപടിയായിട്ട് ഉയർത്തി കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച പ്രമുഖനായ നേതാവ് സി എച്ച് ആണ്. പിന്നെ സേഠ് സാഹിബ്, കെ ഇ സാഹിബിനെ പോലുള്ള ആളുകളൊക്കെ. അപ്പോൾ അത് ഈ അങ്ങനത്തെ ചില നേതാക്കന്മാർ സി എച്ചിൻ്റെ ആ ജനറേഷനിൽ അതേ ക്വാളിറ്റിയുള്ള നേതാക്കന്മാരെ പിന്നെ നമുക്ക് അധികം കാണാൻ ഒക്കില്ല. സി എച്ച് എന്ന് പറയുന്നത്, കാരണം ഉദാഹരണം ഞാൻ പറയാം, നമ്മളിപ്പോൾ സി സി എച്ച് ഞങ്ങൾ യുവ പ്രാസംഗികന്മാരാണല്ലോ. ഞങ്ങൾ ഇപ്പോൾ സി എച്ച് എന്താ ചെയ്യുക പ്രസംഗത്തിൽ ലാസ്റ്റാണല്ലോ, എന്നാലേ ആൾ കൂടി നിൽക്കുകയുള്ളൂ, അല്ലെ ആൾ പിരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമ്മളൊക്കെ ആദ്യം ചില പ്രസംഗമൊക്കെ ചെയ്യും. സി എച്ചിൻ്റെ പ്രസംഗത്തിൽ ഇത് എടുത്തു പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ പ്രകീർത്തിക്കപ്പെടേണ്ട ആളുകളല്ല. പക്ഷേ എന്താണ് ഒരു ഒരു മെൻറ്റർ എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷനാണ്. ആ ഒരു നല്ല വാക്കൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് വലിയ എന്താ പറയുക, വലിയ ഒരു ധാർമ്മികമായിട്ടുള്ളൊരു വലിയ ഒരു സംഗതിയാണ്. അങ്ങനെ പല ആളുകളും പല ഘട്ടത്തിലും ഞാൻ ഓർക്കുകയാണ്. ഒരിക്കൽ ഈ മാവൂരിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഈ ടി യു രംഗത്തേക്ക് വരുന്നതിൻ്റെ ഒരു സമയത്ത് തുടക്കമാണ്. അന്ന് കോഴിക്കോട് നടക്കാവുണ്ട്. അന്ന് കോഴിക്കോട് ജില്ല പത്ത് വയനാടും മലപ്പുറം കൂടിയിട്ടുള്ള ജില്ലയാണ്, വിഭജിക്കാത്ത ജില്ലയാണ്. അത് സി എച്ചിൻ്റെ വീട്ടിന് മുമ്പിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഏൽപ്പിച്ചു, ഇവിടെ മാവൂർക്കാർ കമ്പനി വരുന്നുണ്ട്, അവിടെ യൂണിയൻ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിന് പാർട്ടി സഹായിക്കണം എന്നൊക്കെ പറയാനാണ് എന്നെ ഏൽപ്പിച്ചത്. ഞാനത് നന്നായിട്ട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മീറ്റിംഗ് വരുന്നതിന് മുമ്പ് സി എച്ച് സി എച്ചിൻ്റെ വീട് തൊട്ടടുത്താണല്ലോ, അവിടെ ഒരു മദ്രസ ഉണ്ട്. സി എച്ച് ആളെ പറഞ്ഞയച്ചു എൻ്റെ അടുത്ത്. ആളെ പറഞ്ഞാൽ കുട്ടീനോട് വരാൻ പറയുന്നത്. ഞാൻ പോയി. അപ്പോൾ സി എച്ച് പറഞ്ഞു, നല്ല പ്രസംഗമൊക്കെ ചെയ്തത്, പക്ഷേ ഈ തൊഴിലാളി രംഗത്ത് പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ളവർ തന്നെ വരണം, അതല്ലാതെ അത് പഠിപ്പിക്കാൻ ആൾ വന്നോ അതിന് നേതൃത്വം കൊടുക്കാൻ ആൾ വന്നോ അത് നടക്കില്ല. പക്ഷേ ഇതിൻ്റെ അത്യാവശ്യ സംഗതികളും നിയമം കാര്യങ്ങളും അതുപോലെ നടപടിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അയക്കാം. അദ്ദേഹം അന്ന് നാട്ടിക മജീദുണ്ട്, ഉമർഖാനുണ്ട്, ഇ കെ കെ ഒക്കെ ഉണ്ട്, അവരയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സി എച്ച് ഞങ്ങളോട് തന്നെ വർക്ക് ചെയ്യാൻ പറഞ്ഞ് വിട്ട ഒരു ഒരു പ്രേരണയാണ്. അങ്ങനെയാണ് ഞാൻ അതിൽ ഉയർന്നു വരുന്നതൊക്കെ. അപ്പോൾ അത് മെൻറ്ററുടെ ഒരു ജോലി എന്ന് പറയുന്നത് വെച്ചാൽ ഒരാളിലേക്ക് ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആ കപ്പാസിറ്റി കണ്ടറിഞ്ഞ് അതിനെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. അതിലെനിക്ക് വലിയ കോൺട്രിബ്യൂഷൻ കിട്ടിയത് സി എച്ചിൻ്റെ അതിനെ തൊടുക തലോടുക എന്നൊക്കെ പറഞ്ഞ പോലെ അത് കിട്ടിയിട്ടാണ് അതിന് വളർന്നു വരാൻ അവസരമുണ്ടായിട്ടുള്ളത്. ഒരുപാട് രംഗത്ത് അതുണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ സഹായിച്ച ലീഗിലെ ഏറ്റവും പ്രമുഖനായിരുന്ന നേതാവാണ് സി കെ പി ചെറിയ മുഖി സാഹിബ്, പിന്നെ സേഠ് സാഹിബ്. ഇവരൊക്കെ തന്നെ വളരെ വളരെ വലിയ തോതിൽ എൻ്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയും ചെയ്തു.